ഭാരവാഹികളായ സംസ്ഥാന സെക്രട്ടറി സിറിയക് സാറ്, അതുപോലെ സംസ്ഥാന രാശി വത്സമ്മ ടീച്ചർ, ഷംനാദ്, ലൈല റഷീദ്, നൗഫിയ, ടോമി, രാംദാസ്, ഷാജി, അതുപോലെ ചന്ദ്രൻ പുക്കണാർപ്പത്ത്, യുവജനയുടെ സംസ്ഥാന പ്രസിഡന്റ്.
പോലെ മനസ്സിലാക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിക്കാത്തത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹത്തെ KPCC പ്രസിഡന്റായി നമുക്ക് നിലനിർത്താൻ സാധിക്കാതെ പോയത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ദൂരവ്യാപകമായ പ്രത്യാഘാതമോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് ഞാൻ നടത്തിയത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കമ്മ്യൂണിസത്തെ ഈ നാട്ടിൽ നിന്ന് അവസാനമായി ആട്ടി ഓടിക്കുന്ന ഈ സന്ദർഭത്തിൽ KPCCയുടെ തലപ്പത്ത് സുധാകരൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. വേറെ ഞാനും സുധാകരനൊക്കെ ഒരേ രാഷ്ട്രീയത്തിൽ ഒരേ രീതിയിൽ പ്രവർത്തിച്ചു വന്ന ആളാണ്. സുധാകരൻ സംഘടനാ കോൺഗ്രസ്സിലായി, ഞാൻ സംഘടനാ കോൺഗ്രസ്സിലായി. 1973-ലാണ് സുധാകരൻ നാഷണൽ സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ, സംഘടനാ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാകുന്നത്. അന്ന് അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആൾ ഞാനുമായി. അങ്ങനെ പ്രവർത്തിച്ചു വരുമ്പോഴാണ് സുധാകരൻ്റെ കാലശേഷം, ആ പീരീഡിന് ശേഷം അടുത്തതായി 1975-ൽ ആലപ്പുഴയിൽ വെച്ച് ചേർന്ന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് സുധാകരൻ സ്ഥാനമൊഴിയുന്നു. ആ സ്ഥാനത്തേക്ക് ഞാൻ സംസ്ഥാന പ്രസിഡന്റാകുന്നു. 70 അവ നമ്മുടെയൊക്കെ ക്ഷണിച്ച് ക്ഷണം സ്വീകരിച്ച് പരിപാടിയുടെ 1 കിലോമീറ്റർ അപ്പുറത്തെത്തി പങ്കെടുക്കാതെ പോയ കുറേ കോൺഗ്രസ് നേതാക്കന്മാരെ നമുക്കറിയാം. ഇവിടെ ഒരു മാസം മുമ്പ് ഏറ്റവും തീയതിയാണെങ്കിൽ ഞാൻ പാർലമെന്റ് കട്ട് ചെയ്തിട്ടാണെങ്കിലും വരുമെന്ന് പറഞ്ഞ് ഇവിടെ പരിപാടിയിലെത്തിയ സുധാകരന് അഭിവാദ്യം നേർന്നുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ സാദരം ക്ഷണിക്കുന്നു ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യാനായി.
ആ സഞ്ചാരത്തിലും ഇടയ്ക്കൊക്കെ ഞങ്ങൾ തമ്മിൽ കാര്യങ്ങളെ സംബന്ധിച്ച് തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ സ്നേഹമസൃണമായ പെരുമാറ്റത്തിനും ബന്ധം നിലനിർത്താനും ഒരു പടവെട്ടിയ രാഷ്ട്രീയ നേതാക്കന്മാർ വളരെ വളരെ അപൂർവമാണ്. എൻ്റെ ജീവൻ 3 തവണ ബലി കൊടുത്ത അവശേഷിക്കുന്നതാണ് എൻ്റെ ജീവൻ. എൻ്റെ 3 കാറുകൾ കത്തിച്ചു. എൻ്റെ ജീവൻ വിലക്കെടുക്കാൻ, ബോംബെറിഞ്ഞ് തകർക്കാനും കൊല്ലാനും ശ്രമിച്ചു. എൻ്റെ കൂടെ എനിക്ക് വേണ്ടി ചോരയും നീരും തന്ന 29 ചെറുപ്പക്കാരെ വെട്ടി നുറുക്കി കൊന്ന് ആ ശരീരം, മൃതശരീരം കോഴിക്കോട് ആശുപത്രിയിൽ കൊണ്ടുപോയി സർജറി ഓപ്പറേഷൻ നടത്തി, എന്താ പറയുക, പോസ്റ്റ്മോർട്ടം നടത്തി ആ ബോഡി തിരികെ കൊണ്ടുവന്ന് മയ്യഴി പുഴയുടെ തീരത്ത് ഞാൻ റീത്ത് വെച്ച് സ്വീകരിച്ച ഒരു പ്രവർത്തകനാണ്. എൻ്റെ മനസ്സിൽ കത്തുന്നുണ്ട്. സഞ്ചരിച്ചു പോകുമ്പോൾ 3 കാറ് കത്തുന്നതും ഒരു കാറിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാൻ ശ്രമിച്ച എൻ്റെ ശ്രമം എനിക്കത് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. ഉച്ച സമയത്ത് എനിക്കൊരു ചെറിയൊരു നാപ്പുണ്ട്, ഞാനിങ്ങനെ പുറകോട്ട് ചാഞ്ഞു കിടക്കും, പിറ്റേ ഉറങ്ങിപ്പോവും. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ പോകുമ്പോൾ എന്തായാലും ഒരു കല്ലേറെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു ബാഗ്, ഒരു ചെറിയ നമ്മളെ ബ്രീഫ് കേസ് ഞങ്ങൾ തലക്ക് ബാക്കിൽ വെക്കും, മേലെ സീറ്റിൻ്റെ മേലെ. അങ്ങനെ ഉറങ്ങി അങ്ങ് പോയപ്പോൾ ഒരു ബോംബാ പൊട്ടിയത്. ആ ബോംബ് പൊട്ടി എൻ്റെ ബാക്ക് സീറ്റിൻ്റെ ബാക്കും ഈ പെട്ടിയുടെ ആ ഭാഗവും ചിതറിത്തെറിച്ചു പോയി. തലക്കകത്തും ശരീരത്തിലുമൊക്കെ ചിതറിത്തെറിച്ച സ്കില്ലുകൾ മുഴുവൻ പെറുക്കിയെടുക്കാൻ 33 ദിവസമെടുത്തു. രക്ഷപ്പെട്ടു. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, എന്തുകൊണ്ട് കമ്മ്യൂണിസം പാടില്ല? ജനാധിപത്യ സംവിധാനത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് വിലങ്ങ് വെക്കാൻ ഒരു മനുഷ്യന്റെ ശിരസിൻ്റെ അകത്ത് ബോംബിന്റെ സെല്ലുകൾ കയറ്റി തകർത്തുകൊണ്ടിരിക്കുന്നൊരു വ്യവസ്ഥ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ആവശ്യമുണ്ടോ? എൻ്റെ ചോദ്യവും അതാണ്, ജോണിന്റെ ചോദ്യവും അതാണ്. അവിടെയാണ് ഞങ്ങളെ യോജിപ്പ്. അതുകൊണ്ട് അവിടെ നമുക്ക് ഒരുമിച്ച് പോകണമെന്ന് തന്നെയാണ് ജോണെ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരുമിച്ച് പോകാനുള്ള ഇടമുണ്ട്, ഒരുമിച്ച് പോകാനുള്ള അവസരമുണ്ട്. ജനമനസ്സിൻ്റെ അകത്ത് ജീവിക്കുന്ന ഒരു ശക്തമായ ഒരു പ്രസ്ഥാനമായി നമുക്ക് മാറാം. അതുകൊണ്ട് വരാൻ പോകുന്ന നാളുകൾ നമ്മൾ തകർക്കേണ്ടതല്ല, നശിപ്പിക്കേണ്ടതല്ല, ചിന്തിക്കേണ്ടതാണ്, ആലോചിക്കേണ്ടതാണ്, തീരുമാനമെടുക്കേണ്ടതാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ ആമുഖ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രസംഗം നിർത്തിയിട്ടില്ല, ആമുഖ പ്രസംഗം നിർത്തിയിരിക്കുന്നു. ഇവിടെ ഞാൻ ചോദിക്കുന്നു, CPM എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ നിലപാടെന്താ? ഇവിടെ തുടങ്ങുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആരായിരുന്നു? ഇവിടുത്തെ അധ്വാനിക്കുന്നവന്റെ, വിയർപ്പൊഴുക്കുന്നവന്റെ, ഭാരം ചുമക്കുന്നവന്റെ, കഷ്ടപ്പെടുന്നവന്റെ, പട്ടിണി കിടക്കുന്നവന്റെ പാർട്ടിയാണ്.
അവന് താങ്ങും തണലുമായി നിന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇന്നെവിടെ അവർ? ഈ ജനങ്ങളെ നോക്കാൻ അവർ ഇന്നുണ്ടോ? ശ്രദ്ധിക്കാൻ വരുന്നുണ്ടോ? ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഇടതുപക്ഷമല്ലേ കേരളം ഭരിക്കുന്നത്? അനുദിനം പത്രത്തിൽ വാർത്ത നിങ്ങൾ വായിക്കുന്നില്ലേ? പാവപ്പെട്ടവർക്ക് എന്തുണ്ടാക്കി കൊടുത്തു ഈ സർക്കാർ? ഭക്ഷണം കിട്ടാത്ത ആളുകൾക്ക് വേണ്ടി എന്തുണ്ടാക്കി കൊടുത്തു? ഈ നാട്ടിലെ സാധാരണക്കാരായ സാമ്പത്തിക ശേഷിയില്ലാത്തവർ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടോ? പരിശോധിക്കുന്നുണ്ടോ? അതിനെന്തെങ്കിലും മാർഗമുണ്ടോ? പരിശോധിക്കാൻ സാമ്പത്തിക ശേഷിയില്ലാത്ത കുട്ടികൾക്ക് പഠനത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തോ? വിശക്കുന്നവന് ഒരു പിടി അന്നം കൊടുത്തോ ഈ സർക്കാർ? രോഗിക്ക് ചികിത്സിക്കാൻ വകയില്ലാത്ത രോഗിക്ക് ഈ സർക്കാർ എന്ത് കൊടുത്തു? നിങ്ങൾ പരിശോധിക്കണം. ജനങ്ങളോട് കടപ്പാടില്ലാത്ത, ജനങ്ങളോട് ബാധ്യതയില്ലാത്ത, പട്ടിണി കിടക്കുന്നവരെ തിരിഞ്ഞു നോക്കാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തൊഴിലാളി വർഗ പാർട്ടിയും എന്ന് പറയാൻ നാണമില്ലേ എന്നാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോട് ഞങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോ അതിന് പുറകെ വരുന്ന ആളുകളും ഓരോന്നോരോന്നായി CPM ആണ്. വന്നുകൊണ്ടിരിക്കുന്നവർ CPM-ന്റെ ആളുകളാണ്. ഈ കള്ളപ്പണം, ഈ കള്ള സ്വർണം, ഈ സ്വർണം കള്ളക്കടത്തായി കൊണ്ടുപോയത് ഇവരാണ് എന്നതിന്റെ പിറകിൽ CPM-ന്റെ കരുത്തും CPM-ന്റെ ശക്തിയും ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്, ജനങ്ങൾക്കറിയാം എന്നതിനെ കുറിച്ച് നിങ്ങളെല്ലാം ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്വർണം കൊണ്ടുപോയതിന്റെ പിറകിൽ ഒരു നല്ല അന്വേഷണം നടന്നോ? ഇത്രയും വലിയ സ്വർണം അടിച്ചു കൊണ്ടുപോയിട്ട് ഒരു നല്ല അന്വേഷണം നടന്നോ? ഇല്ല. ഒരു വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു തന്റെ വീട് സെർച്ച് ചെയ്ത രീതിയിൽ അത്രയെങ്കിലും ഗൗരവത്തിൽ ഇവിടെ നടത്തിയിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? നടത്തിയാൽ കള്ളി വെളിച്ചത്ത് വരും, പുള്ളി വെളിച്ചത്ത് വരും, അത് വേണ്ട. അതുകൊണ്ടാണ്. അതുകൊണ്ട് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കൂട്ടുപിടിച്ച് നിൽക്കുന്ന, കുടപിടിക്കുന്ന ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് ഈ നാടിന് ആവശ്യമില്ല. തൊഴിലാളി വർഗത്തിന്റെ വികാര വിചാരങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ട് അവർക്ക് വേണ്ടി പടപൊരുതാൻ മനസ്സില്ലാത്ത ഒരുവൻ കമ്മ്യൂണിസ്റ്റ് ആവണ്ട, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനാവണ്ട, അധ്വാനിക്കുന്നവന്റെ പ്രവർത്തകനാവണ്ട, നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, നമുക്ക് തൊഴിലാളി വർഗത്തിന്റെ വികാരം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ഒത്തുചേർന്നുകൊണ്ട് മുൻപോട്ട് പോകാൻ സാധിക്കുന്ന ചർച്ച പ്രിയപ്പെട്ട ജോൺ നമുക്ക് തുടങ്ങണം, ആരംഭിക്കണം എന്ന് താങ്കളോട് ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ജോണിന്റെ മുമ്പിൽ എന്റെ ആ റിക്വസ്റ്റ് വെച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങളെ കാണാൻ സാധിച്ചതിൽ, നിങ്ങളോട് ഇത്തിരി വികാരപരമായി സംസാരിക്കാൻ സാധിച്ചതിൽ എനിക്ക് അമിതമായ സന്തോഷമുണ്ട്, ആത്മവിശ്വാസമുണ്ട്, എനിക്ക് ആത്മാഭിമാനമുണ്ട്. ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാം നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.